Hi friends, welcome to my channel U S Homes. U S Homes എന്നല്ല, Uma Sudhi Homes എന്നാണ് full name. U S Homes എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം ഒരൊറ്റ റീസണാണ്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ വീഡിയോസ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ നമ്മുടെ യൂട്യൂബിൽ ഇൻസേർട്ട് ചെയ്യണം. യൂട്യൂബ് ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. അതിനകത്ത് ഇൻസേർട്ട് ചെയ്യാറുണ്ട്. ഇൻസേർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളെ വീഡിയോസ് കണ്ട കുറച്ച് പേർക്ക് ഉള്ളൊരു കോമൺ ഡൗട്ട്സ്, കുറച്ച് ഡൗട്ട്സ് അവർ ഷെയർ ചെയ്തിരുന്നു. അതവർ എപ്പോഴെങ്കിലും ഒരു ലൈവ് വീഡിയോ വന്നിട്ട് ആ ഡൗട്ട്സ് ക്ലാരിഫൈ ചെയ്യുന്ന രീതിയിലുള്ള കുറച്ച് കമൻസ് ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ ആ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനായിട്ടൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഡൗട്ട്സ് എന്ന് പറയുന്നത് ഒരുപാടുണ്ട്. നമുക്കെല്ലാം കൂടി ഒരൊറ്റ വീഡിയോയിൽ നമുക്ക് ഇൻസേർട്ട് ചെയ്യാൻ പറ്റില്ല, അതെല്ലാം ക്ലാരിഫൈ ചെയ്ത് തരാനും പറ്റില്ല. പക്ഷേ കോമൺ ആയിട്ട് കുറച്ച്, അതായത് ഇപ്പോൾ പട്ടി അല്ലെങ്കിൽ ഡോഗ്സ് എന്ന് പറയുന്ന സംരംഭത്തിന് വേണ്ടിയിട്ട് ഇത് വലിയൊരു എന്താ ലാഭം കിട്ടുന്ന ഒരു പരിപാടിയൊന്നുമല്ല. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു വീട്ടിൽ കുറച്ച് പട്ടികൾ വേണമെന്നുള്ളത്. എസ്പെഷ്യലി പുള്ളിയുടെ ക്രെഡി ഭയങ്കരമായിട്ട് ആഗ്രഹം എന്ന് പറഞ്ഞാൽ റോഡ് വീലേഴ്സാണ്. റോഡ് വീലേഴ്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രേസാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് റോട്ടിൽ തന്നെ ഞങ്ങൾ തുടങ്ങി അങ്ങനെ അങ്ങ് പോയി. പിന്നെ ലാബുണ്ട്. ലാബെന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, എൻ്റെ മോളുടെ വീഡിയോസ്, മോൻ്റെ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അവരുമായിട്ടൊക്കെ കളിക്കാൻ ഏറ്റവും ഫ്രണ്ട്ലി ലാബാണ്. പിന്നെ ഷെപ്പേർഡ്, അങ്ങനെ നമുക്ക് കുറേ കുറേ ഡോഗ്സിനെ നമ്മളങ്ങ് ഇറക്കി. ഇറക്കി എന്ന് പറഞ്ഞാൽ അവർ അങ്ങൊരു നമ്മളെന്താ പറയുക, പസ നമ്മുടെ പാർട്ട് ഓഫ് ലൈഫ് എന്ന് പറഞ്ഞ രീതിയിൽ കുറച്ച് ഡോഗുകളെ ഞങ്ങൾ ഇറക്കി. അവരെ ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോയി. ആ കാണുന്ന ടീമുകളെന്ന് പറയുന്നത് നമ്മുടെ ഒരു ലോകം തന്നെയാണ്. സോ അപ്പോൾ നമുക്ക് നിങ്ങളുടെ കോമൺ ഡൗട്ട്സ് എന്ന് പറയുന്നത് എങ്ങനെയാണ് ഇത്രയും പട്ടികളെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് എന്നുള്ളതാണ് ഒന്നാമത്തെ ഡൗട്ട്. ചോദിച്ചേക്കുന്ന കോമൺ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നിങ്ങൾ ഇത്രയും പട്ടികളെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്? അതിൽ ഏറ്റവും വലിയ ഡൗട്ട് എന്ന് പറയുന്നത് കുഞ്ഞുങ്ങളില്ലേ, അവർക്ക് ബുദ്ധിമുട്ടാവില്ലേ, ഇപ്പോൾ കുഞ്ഞുങ്ങളെ അഗ്രസീവായിട്ടുള്ള ഡോഗ്സ് ഇല്ലേ, അവർ അറ്റാക്ക് ചെയ്യില്ലേ എന്നൊക്കെ ഉള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അതവിടെ നിൽക്കട്ടെ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇവരെ ഈ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഇവരുടെ ഫുഡ് അത് കോസ്റ്റ്ലി അല്ലേ, നിങ്ങൾക്ക് അതിന് അത്രയുമുള്ള സാമ്പത്തിക സ്ഥിതി ഉണ്ടോ, അല്ലെങ്കിൽ അത്രയും പട്ടികൾക്കുള്ള ഫുഡ് മേക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് രണ്ടാമത്തെ ചോദ്യം. സോ അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ചോദ്യങ്ങളെ നീണ്ട നിര തന്നെയുണ്ട്. കാര്യം നമ്മളെ ലാസാപ്സോ എന്ന് പറയുന്ന ഡോഗുണ്ട്, അവരുടെ ഹെയർ എങ്ങനെയാണ് ഗ്രോത്ത് കൺട്രോൾ ചെയ്യുന്നത് എന്ന് ചോദിച്ച് കുറേ കുറേ വീഡിയോകളുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എല്ലാ വീഡിയോയും കൂടി ഒറ്റ വീഡിയോയിൽ നമുക്ക് ക്ലാരിഫൈ ചെയ്ത് തരാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആദ്യം തന്നെ വരാം. ആദ്യം ഇവരെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നുള്ളത്. മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെ എളുപ്പമാണ്. നമ്മൾ അങ്ങ് ഇട്ടേക്കുക, കുറച്ച് സ്ഥലം ഉണ്ടെങ്കിൽ വാങ്ങിക്കുക, അവരെ ഫ്രീ ആയിട്ട് അങ്ങ് ഇട്ടേക്കുക. നമ്മൾ എന്തിനാ അവരുടെ പുറകെ പോയി കെട്ടിയിട്ട് പൂട്ടിയിട്ട് അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ചിലപ്പോൾ എല്ലാ പേർക്കും കെട്ടിയിടേണ്ട അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് ഇടേണ്ട സാഹചര്യം ആയിരിക്കത്തില്ല. എങ്കിൽ പോലും ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത് മാക്സിമം ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾ എന്നുള്ള രീതിയിൽ തന്നെ അവരെ മാക്സിമം തുറന്നു വിടുന്നു, അവരെ എപ്പോഴും എൻജോയ് ചെയ്യുന്നു, അവർക്ക് ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല, എന്തും ആവാം. പക്ഷെ ഞങ്ങൾ വീടിനകത്ത് അവരെ കയറ്റില്ല. കാരണം വീടിനകത്ത് നമുക്ക് ഇച്ചിരി കയറ്റുന്നതിനോട് താല്പര്യക്കുറവുള്ളത് കൊണ്ട് അവരുടെ പോർഷൻസിൽ അവർ ഫ്രീ ബേർഡാണ്. അതുകൊണ്ട് തന്നെ അവരത്രയും നമ്മളുമായിട്ട് ഭയങ്കര ഫ്രണ്ട്ലിയാണ്. സോ ഡോഗിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വലിയ ടഫില്ല. പിന്നെ കോമൺ ക്വസ്റ്റ്യൻ ആണ്, എങ്ങനെയാണ് ഇവരുടെ ഫുഡ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നത് എന്നുള്ളത്. ഫുഡ് പ്രിപ്പയർ ചെയ്യാൻ വലിയ പാടൊന്നുമില്ല. നമ്മുടെ അടുത്തുള്ള ചിക്കൻ സ്റ്റോളോ അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള ഷോപ്പ് എവിടെയാണോ നമുക്ക് അവിടെ നിന്ന് കിട്ടുന്ന ഫുഡ് കൊണ്ട് തന്നെ വളരെ ലഘുവായ രീതിയിൽ ചിലവില്ലാണ്ട് തന്നെ നമുക്ക് ഇവരുടെ ഫുഡ് മേക്ക് ചെയ്യാം. അത് എങ്ങനെയാണ് എന്നുള്ള വീഡിയോ ഞാൻ അടുത്ത് പുറകെ വരുന്നുണ്ട്. നിങ്ങൾ നന്നായിട്ട് അത് കാണുക. കണ്ടതിന് ശേഷം നിങ്ങളത് തന്നെ ഒന്ന് ട്രൈ ചെയ്യാൻ ശ്രമിക്കുക. ഉറപ്പായിട്ടും നിങ്ങളുടെ പട്ടികൾ ആ ഹെവി സൈസിൽ തന്നെ വരും. അത്യാവശ്യം വേണ്ട രീതിയിൽ അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഫുഡ് അതിൽ നിന്ന് നിങ്ങൾക്ക് ചെയ്യാനും പറ്റും. എങ്ങനെ ഫ്രീ ഓഫ് കോസ്റ്റ്ലി ആയിട്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ വീഡിയോ പുറകെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട മാക്സിമം സപ്പോർട്ട്സ് ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവും. ഡോഗുകളെ റിലേറ്റ് ചെയ്തിട്ടുള്ള മാക്സിമം ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ ഞങ്ങൾ ശ്രമിക്കാം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും ഞങ്ങൾ പ്രതീക്ഷിച്ചു കൊള്ളുന്നു. ബെൽ ബട്ടൺ അമർത്തുക, സബ്സ്ക്രിപ്ഷൻ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുക. ബൈ.